കൈരളി കോഴികൾ സാധാരണ അടയിരിക്കാറില്ല എന്നുള്ളതാണ് പൊതുവെ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളൊരു പരീക്ഷണം നടത്തുകയാണ്. ഞാൻ ഇതുവരെ കൈരളി കോഴിയൊന്നും അടവെച്ചിട്ടില്ല. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് ഒരു ചെറിയൊരു പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് ആകെ ഒരു മൂന്ന് കൈരളി കോഴികൾ മാത്രമേ ഉള്ളൂ. ബാക്ക്ഗ്രൗണ്ടിൽ പോകാൻ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ കോഴി വളർത്തൽ വീഡിയോകൾ ചെയ്യുകയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കോഴികൾ വെച്ചെടുക്കുന്നതൊന്നും നിങ്ങൾക്കധികം പ്രശ്നമാവില്ല എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ആകെ ഒരു മൂന്ന് കൈരളി കോഴികളാണുള്ളത്. അതിലെ ഒരു കൈരളി പെടക്കോഴി ഇന്ന് പൊരുന്നിയിരിക്കുന്ന കാണുന്നുണ്ട്. ഇന്നല്ല, രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഇന്ന് നന്നായിട്ട് പൂവൻ നല്ല കൂവലാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നന്നായിട്ട് പൊരുന്നൽ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ പാലക്കാടൻ ഭാഷയിലൊക്കെ പറഞ്ഞാൽ നന്നായിട്ട് വലച്ചിരിക്കുന്നുണ്ട്. നമുക്ക് ആ കോഴിയെ ഒന്ന് അട വെച്ച് നോക്കാം. ഇരുപത്തൊന്ന് ദിവസം മുഴുവനായിട്ട് ഇരിക്കുമോ എന്നുള്ള കാര്യം ഒന്ന് നോക്കാം. സാധാരണഗതിയിൽ ഒരു മുട്ടക്കോഴിയായിട്ട് വളർത്തുന്ന കൈരളി കോഴികൾ അപൂർവമായിട്ട് മാത്രമേ അടയിരിക്കാറുള്ളൂ. അടയിരുന്നാൽ തന്നെ ഇരുപത്തൊന്ന് ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഇരിക്കാറില്ല എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഞാൻ ഇതുവരെ കൈരളി കോഴികളൊന്നും അട വെച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു പരീക്ഷണം നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഇരുപത്തൊന്ന് ദിവസം മുഴുവനായിട്ട് ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇരിക്കുന്ന ദിവസം ഇരിക്കട്ടെ എന്നുള്ള രീതിയിലാണ്. ബാക്കിയുള്ള ദിവസം നമുക്ക് incubator ഇലേക്ക് മുട്ട മാറ്റാം എന്നുള്ളൊരു ധാരണയിലാണ് ഇപ്പോൾ അട വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി ഇരുന്ന് വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അത് എത്ര നാൾ കുഞ്ഞുങ്ങളെ, ഓ ഭയങ്കര ബഹളാട്ടോ പുറകിൽ. ഓക്കെ, അപ്പോൾ അത് എത്ര നാൾ കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ട് നടക്കും, എത്ര നാൾ കുഞ്ഞുങ്ങളെ നോക്കും, എത്രമാത്രം കെയർ ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്താം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ മുട്ടയൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു കോഴിയാണ്, അതുകൊണ്ട് തന്നെ ഒരു പത്ത് മുട്ട വെച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ ഉണ്ടോ കോഴികൾ. ഇതിനകത്ത് ഇവിടെ നമ്മൾ രണ്ട് കോഴിയെ അടവെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു അറുപതാം കോഴിയും അതിൻ്റെ മകളെ അടവെച്ച് കണ്ടിട്ടുണ്ടാവും. അതിന് തൊട്ടടുത്ത് പോയി ഇതിന് മുകളിലൂടെയൊക്കെ കയറി അതിനടുത്ത് പോയിട്ട് തൊട്ടിപ്പുറത്ത് പോയി ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് മുട്ട സെറ്റ് ചെയ്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ദേ ഈ കാണുന്നതാണ്ടോ നമ്മുടെ കൈരളി കോഴി. ഇതിപ്പോൾ നന്നായിട്ട് അടയായിട്ട് ഇരിക്കുകയാണ്, നന്നായിട്ട് വലിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് സെറ്റാക്കി വെച്ചിട്ടുള്ള മുട്ടയിലേക്ക് കൊണ്ടുവയ്ക്കാം. അതിനു മുമ്പ് എനിക്കിവിടെ ഒരു ഏഴ് കോഴികളെ കൊടുക്കാനുണ്ട്. അതിൻ്റെ ഒരു വിഷ്വലും വിശദാംശങ്ങളും ഒന്ന് കണ്ടിട്ട് വന്നോളൂ. അപ്പോഴേക്കും നമുക്ക് മുട്ടയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഈ കാണുന്ന കോഴികളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് സെയിലിനുണ്ട് എന്നുള്ളത്. ഏഴെണ്ണം ഉണ്ട്. ഇത് നമ്മുടെ കണ്ണ് കാണാൻ പാടില്ലാത്ത ഒരു ബ്ലാക്ക് അസീൽ വിരിഞ്ഞിറങ്ങിയതിൻ്റെ വീഡിയോ ഒരു ഒരാഴ്ച മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആദ്യത്തെ ബാച്ചിലുണ്ടായ മുട്ടയിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. നമ്മൾ വേറൊരു നാടൻ കോഴിക്ക് അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇതിനിപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുകയാണ്. ഇതിപ്പോൾ മുട്ട ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതേ നിങ്ങൾക്ക് കാണാം, മുട്ടയിട്ട് തുടങ്ങിയിട്ട് ഏതോ ഒരെണ്ണം മുട്ട ഇടുന്നുണ്ട്, ഏതാണ് മുട്ട ഇടുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഏഴെണ്ണം ഉണ്ട്, ഏഴെണ്ണം ഒരുമിച്ച് വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരെണ്ണത്തിന് ഒരു എണ്ണൂറ് രൂപ വെച്ച് കിട്ടുകയാണെങ്കിൽ നമ്മളിത് കൊടുക്കും. ഒരുമിച്ച് മാത്രമേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളത് കണ്ടല്ലോ, വിൽക്കാനുള്ള കോഴികളെയും അതിൻ്റെ ഡീറ്റെയിൽസും കണ്ടല്ലോ. ഞാനെന്തായാലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു നമ്പർ കൊടുക്കാം. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടും. വാങ്ങിക്കാനൊക്കെയുള്ള ആളുകൾ അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് ഈ കോഴിയെ അടവയ്ക്കാനുള്ള മുട്ടകൾ ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മളിവിടെ സ്ഥിരം അടവയ്ക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഈ കൈരളി കോഴിയെ വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, ഇതിനു മുമ്പുള്ള വീഡിയോകൾ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മുടെ ഒരു വിറകുപുരയാണ്. ഇവിടെയാണ് നമ്മൾ കോഴികളെ സാധാരണയായിട്ട് അടവയ്ക്കാറുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു നാല് കന്നിക്കോഴികൾ അടയിരിക്കുന്ന ആയിരുന്നു, ഒരുമിച്ച് വെച്ച് ഒരുമിച്ച് വിരിഞ്ഞിറങ്ങി. അപ്പോൾ ഇവിടെ സ്ഥലം ബാക്കിയുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് തൊട്ടിപ്പുറത്ത് കാണാം നമ്മുടെ കണ്ണ് കാണാത്ത അസീൽ അതിൻ്റെ കുഞ്ഞുങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. കുഞ്ഞുങ്ങളൊക്കെ എല്ലാവരും ഉഷാറായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. യാതൊരു കുഴപ്പമില്ല, ഒരു ക്ഷീണമോ അങ്ങനെയുള്ള യാതൊരു അസുഖ ലക്ഷണങ്ങളോ അങ്ങനെ ഒന്നും കാണിക്കുന്നില്ല. ഒക്കെ എല്ലാവരും ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുഞ്ഞുങ്ങളെ എങ്ങനെ കെയർ ചെയ്യണം, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ഒരു കാർഡ് രൂപത്തിൽ മുകളിൽ വരും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ എങ്ങനെ ഈ തണുപ്പിൽ നിന്നും അല്ലാത്ത സമയത്തൊക്കെ രക്ഷിക്കുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ വിഷയം ഇപ്പോൾ അതല്ലല്ലോ. എന്തായാലും നമുക്കിത് ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ കോഴി ആയതുകൊണ്ട് തന്നെ ഒരു പത്ത് മുട്ട എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ സാധാരണ മുട്ട വയ്ക്കുമ്പോൾ ചെയ്യാറുള്ള എല്ലാ മുൻകരുതലുകളും ചെയ്യാറുണ്ട്. കാണാൻ നിങ്ങൾക്ക് അതിനകത്ത് കരിക്കട്ട, മുളക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വീണ്ടും അതിനെക്കുറിച്ച് പറഞ്ഞ് സമയം കളയുന്നില്ല. നമുക്ക് കോഴിയെ വെച്ച് നോക്കാം. കോഴി ഇപ്പം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇത് ഇവിടെ ഇരിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് സംശയമാണ്. കാരണം കൈരളി കോഴിയാണ്. ഇപ്പോൾ വേറെ സ്ഥലത്ത് നിന്ന് ഞാനിങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ മുട്ടയിൽ ഇരിക്കുമെന്ന് അറിയില്ല. എന്തായാലും അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ ഒരു ഡിഷ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കോഴിയെ അതിനകത്ത് വെച്ച് അടച്ച് വെക്കണം. അപ്പോൾ അത് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കലും കോഴിയെ വെക്കലും അടച്ചു വെക്കലും എല്ലാം കൂടെ നടക്കില്ല. അപ്പോൾ അതിനകത്തൊന്ന് വെച്ചിട്ട് കോഴി ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന രീതിയിൽ കാണിച്ചു തരാം. ഇല്ലയെന്നുണ്ടെങ്കിൽ അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കോഴി മുട്ടയിൽ വെച്ചപ്പോൾ എഴുന്നേറ്റ് പോകാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒന്നോ രണ്ടോ ദിവസം നമുക്കിതിങ്ങനെ അടച്ചു വെക്കാം. ഇപ്പോൾ രാവിലെ തീറ്റയൊക്കെ കൊടുത്തതാണ്. അപ്പോൾ ഇനി നാളെ രാവിലെ നമുക്ക് തീറ്റയ്ക്കും വെള്ളത്തിനായിട്ട് പുറത്തേക്ക് ഇറക്കി വിടാം. എന്നിട്ടും വന്നിട്ട് മുട്ടയിൽ ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പിടിച്ചിരുത്തേണ്ടി വരും. ആദ്യമായിട്ട് മുട്ടയിലിരിക്കുന്ന കോഴികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അതും കൂടെ ഞാൻ ഇപ്പോൾ ഇതൊന്ന് പറയാം. എന്തായാലും നമ്മൾ ചെയ്യാണല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് പറയാം. അതായത് ആദ്യമായിട്ട് നമ്മൾ മുട്ടയിൽ കോഴിയെ ഇരുത്തുമ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം പശുത്തൊഴുത്തിൻ്റെ തൊട്ടിപ്പുറത്താണ് കേട്ടോ, അതുകൊണ്ടാണ് പശു അവിടെ നിന്ന് ശബ്ദം ഉണ്ടാക്കുന്നത് കേൾക്കുന്നത്. ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ പുതിയ കോഴികളെ വെക്കുമ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം നമ്മളിങ്ങനെ അടച്ചു വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ആദ്യം തന്നെ മുട്ടയിൽ നിന്ന് എണീക്ക് എണീച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ അങ്ങനെയാണ് പോകും. പക്ഷേ ഒരു മൂന്നാല് ദിവസം ഈ മുട്ടയിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമ്പോൾ ഇത് നമ്മളെ അട വെച്ചിരിക്കുകയാണ്, ഇവിടെ തന്നെ ഇരിക്കാം എന്നുള്ള രീതിയിൽ അവരവിടെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഒരു മൂന്നാല് ദിവസം അടച്ചു വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഓരോ ദിവസവും നമ്മൾ തീറ്റയും വെള്ളം കൊടുക്കാനായിട്ട് പുറത്തേക്ക് തുറന്നു വിടുമ്പോൾ കോഴികളെ ഒന്ന് നിരീക്ഷിക്കുക, ആ മുട്ടയിലേക്ക് കയറി ഇരിക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് നിരീക്ഷിക്കുക. അങ്ങനെ കയറി ഇരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അടച്ചു വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ പുതിയ കോഴികളെ അട വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ കന്നിക്കോഴികളെ അട വയ്ക്കുമ്പോൾ ആ കാര്യങ്ങളോട് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ ഒരു പരീക്ഷണമാണ്. വിജയിക്കോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ വിരിഞ്ഞിറങ്ങിയാൽ ആ വീഡിയോ നമ്മൾ ചെയ്യാം. പിന്നെ നമ്മൾ ഈ അട വയ്ക്കുന്ന വീഡിയോകളൊക്കെ ഇങ്ങനെ ആവർത്തന വിരസതമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് പറയണം കേട്ടോ. കാരണം കൂടുതൽ ആളുകളും ഇങ്ങനത്തെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇതിപ്പോൾ നമ്മൾ പരീക്ഷണമാണ് ഞാൻ ആദ്യം പറഞ്ഞു. ഈ കോഴി എത്ര നാൾ കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ട് നടക്കും, എത്ര നാൾ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു വീഡിയോ കൂടെ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോയ്ക്ക് ഇടയ്ക്ക് കാണിച്ചിട്ടുള്ള ആ കോഴികളെ അതിനെ വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. വാങ്ങാനുള്ള ആളുകൾ മാത്രം മെസ്സേജ് ചെയ്യുക, കാരണം അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു നമ്പറല്ല. അപ്പോൾ ഈ കോഴികളെ വാങ്ങാനുള്ള ആളുകൾ മാത്രം അതിലേക്ക് മെസ്സേജ് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്താൻ വേണ്ടി മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.